ശരിക്ക് കോൺഷ്യസ് ആണ് നമ്മൾ ഓരോ വാക്കും. okay,
Yes doctor.
അതുപോലെ ഞാൻ കറക്റ്റ് ചെയ്ത് അയക്കുമ്പോൾ വലിയ കാര്യമൊന്നുമില്ല, ചെറിയ കാര്യമുള്ളൂ, പക്ഷെ കറക്റ്റ് ചെയ്തുവല്ലോ, അത് അപ്രീഷിയേറ്റ് ചെയ്യണം.
Yes, thank you doctor.
ആ ഒരു ഒരു ക്വാളിറ്റി വരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, എനിക്ക് വേണ്ടിയിട്ടല്ല. You should have that quality, അതിന് വേണ്ടിയിട്ട് പറയുന്നത്. പറയുമ്പോൾ
ഡോക്ടർ, ഇപ്പോ കീം കീമിന്റെ ട്രയൽ അലോട്ട്മെന്റ് വന്നപ്പോ എനിക്ക് ഇ സി എം ആണ് കിട്ടിയത്, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്പ്യൂട്ടർ. ലൈക്ക് അത് ഹയർ ഓപ്ഷൻ കുറച്ച് കൊടുത്തായിരുന്നു എൽ ബി എസില്. അപ്പോ അത് കോർ അല്ല, പക്ഷേ അത് ആ ഒരു ഓപ്ഷൻ എങ്ങനെയാണെന്ന്.
അല്ല, എയും ബിയും ഉണ്ടെങ്കിൽ ഏതാ നല്ലതെന്ന് എനിക്ക് പറയാം. എ മാത്രം ഉണ്ട് എൻ്റെ കയ്യിൽ, അതെങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബെസ്റ്റാന്ന് പറയും. ഇപ്പൊ രണ്ട് ഓപ്ഷൻ ഉണ്ടെന്ന് വിചാരിക്കുക.
യെസ്.
എനിക്കൊരാൾ ഭക്ഷണം തരുന്നു, ദോശയാണുള്ളത്, ആ ഗുഡ് എന്ന് പറയും. ദോശയും പുട്ടും ഉണ്ടെന്ന് പറയുന്നത് എനിക്ക്, ഞാനതിൽ എനിക്കുള്ളത് ചൂസ് ചെയ്യാമല്ലോ.
അപ്പോ ആ
സോ ഒരു കാര്യം മാത്രം പറഞ്ഞാൽ ഞാനെങ്ങനെയാ നല്ലതാണോ മോശമാണോ പറയാം.
യെസ്
ഇപ്പൊ ഞാൻ മോശമാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അതിന്റെ ദോഷം പറഞ്ഞു എന്ന് വിചാരിക്കുക, എന്നിട്ട് അതാ മോക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യും? വിഷമമുണ്ടാവും. അതുകൊണ്ട് രണ്ടെണ്ണം കമ്പയർ ചെയ്തിട്ട് ഇതിന്റെ ഗുണം എന്താണ്, ദോഷം എന്താണ്, ഇതിന്റെ ദോഷം എന്താണ്, ഇതിന്റെ ഗുണം എന്താണെന്ന് കമ്പയർ ചെയ്ത് പറയാം. ഏതാണ് എടുക്കേണ്ടത്, ഏതാണ് നല്ലത്, ഏതാണ് മോശം എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാ പറയാൻ.
യെസ് ഡോക്ടർ. ഞാൻ ഹയർ ഓപ്ഷൻ ഇട്ടിരിക്കണത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആണ്,
ഈ സി കോറാണ്.
ഇ സി കോർ ആണ്. അപ്പോ അത്
ഇപ്പൊ നമ്മളിപ്പോ ഒരു അഡ്വർടൈസ്മെന്റ് നോക്കി വിചാരിക്കും ന്യൂസ് പേപ്പറിൽ, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്പ്യൂട്ടർ സയൻസ് എന്ന് ഒരു അഡ്വർടൈസ്മെന്റ് ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇതുവരെ.
yes doctor.
BTech electronics and computer science എന്നൊരു അഡ്വർടൈസ്മെന്റ് കണ്ടിട്ടില്ല. നാളെ മോള് എം ടെക് പഠിച്ച് പഠിക്കാൻ പോകുന്ന സമയത്ത് ഏത് ഡിപ്പാർട്ട്മെന്റിൽ അപ്ലൈ ചെയ്യും? ഇലക്ട്രോണിക്സിൽ അപ്ലൈ ചെയ്യോ? കുറച്ചും കൂടി സ്പെഷ്യലൈസ്ഡ് ആവുമല്ലോ. കമ്പ്യൂട്ടർ സയൻസിൽ അപ്ലൈ ചെയ്യുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിലും അപ്ലൈ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും ചിലപ്പോൾ. കാരണം കമ്പ്യൂട്ടർ സയൻസിൽ എം ടെക്കുകാർ ചോദിക്കുക BTech in computer science എന്നാവും,
Yes
ഇലക്ട്രോണിക്സുകാർ ചോദിക്കുക BTech ഇൻ ഇലക്ട്രോണിക്സ് എന്നാവും. അത് രണ്ടും അല്ല. അപ്പൊ രണ്ടിലും എം ടെക്കിന് പോകാൻ പറ്റില്ല. ചിലപ്പോ ഇത് മാറിയ മാറിയേക്കാം, നാല് വർഷം കഴിയുമ്പോൾ ഇതാവണ്ട. പക്ഷെ ഇന്നത്തെ സിറ്റുവേഷൻ അനുസരിച്ച് this is the situation.
yes doctor.
അതുകൊണ്ട് കോർ എഞ്ചിനീയറിംഗ് അല്ലാത്തതൊക്കെ, അതെന്താ കാരണം വെച്ചാൽ ചില കോളേജിന് കുറേ സീറ്റ് വേണമെന്ന് ആഗ്രഹമുണ്ട്. എത്ര നമ്പർ ഓഫ് സ്റ്റുഡൻസ് കൂടുമ്പോഴാണ് ആ ഒരു ഓട്ടോണമസും യൂണിവേഴ്സിറ്റിയൊക്കെ ആക്കാൻ പറ്റുക. പക്ഷെ ഒരേ സബ്ജക്റ്റിൽ നാല് എ ഐ സി ടി പറയും no, more than three batch I will not allow. അപ്പൊ എന്ത് ചെയ്യും?
ആഡ് ചെയ്യും ഇതേപോലെ. അങ്ങനെയാണ് ഈ പുതിയ പുതിയ കോഴ്സുകളൊക്കെ ഉണ്ടാവുന്നത്.
അല്ല,
അല്ലാണ്ട് വലിയൊരു ലോജിക്കൊന്നുമില്ല അതിന്.
പക്ഷേ ഡോക്ടർ എം ടെക് ചേരുമ്പോ അതിന്റെ റിലേറ്റഡ് ആയിട്ട് ചേരാൻ പറ്റില്ലേ?
ചിലപ്പോൾ നമുക്കറിയില്ല, അനൗൺസ്മെന്റും അഡ്വർടൈസ്മെന്റും എങ്ങനെയാണ് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എബ്രോഡിലൊന്നും ഇത് ബാധകമല്ല, ഇന്ത്യയിലും ബാധകമാവണമെന്നില്ല നാല് കൊല്ലം കഴിയുമ്പോൾ. പക്ഷെ ആസ് ഓഫ് now എന്ന് ഞാൻ പറയാൻ കാരണം ഇപ്പം നാളെ ഗേറ്റ് എക്സാം എഴുതണം, അഡ്വർടൈസ്മെന്റ് വരുമ്പോൾ any BTech can write എന്ന് വരും.
അപ്പോ
പക്ഷെ ചില സ്ഥലത്തൊക്കെ BTech കമ്പ്യൂട്ടർ സയൻസിനൊക്കെ റെസ്ട്രിക്ഷൻ ഉണ്ട്. I E S, Indian Engineering Service, core എഞ്ചിനീയറിംഗിന് മാത്രമേ പറ്റുള്ളൂ. കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറഞ്ഞാൽ സയൻസ് ആണ്, അത് എഞ്ചിനീയറിംഗ് അല്ല എന്നാണ് ആസ് പെർ ഗവൺമെന്റ്.
ആ
നാളെ മാറ്റാം, പക്ഷെ ഇന്ന് അതാണ് സിറ്റുവേഷൻ. കോർ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ ലാബോറട്ടറി, ഹാർഡ്വെയർ, എഞ്ചിനീയറിംഗ് ആണ്. കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുന്നത് it's a generic, anybody can study എന്നുള്ള പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം സ്പെഷ്യലൈസേഷൻസ് കുറച്ച് ഡൈവേർഷൻ വന്നു കഴിഞ്ഞാലും ചിലപ്പോൾ may be good. I am not saying it's not good. If you know the syllabus and you love it, you want private job, you want knowledge, ഒരു ഡിഗ്രി ഉണ്ടായ ഒരു ഏത് ഡിഗ്രി എന്നുള്ള ക്വസ്റ്റ്യൻ ഒന്നും വരില്ല. Any degree is good enough. പക്ഷെ ചോദ്യം ചോദിക്കുമ്പോൾ I will have to answer like this.
Yes. അപ്പോ ഈസി
എന്താ ഓപ്ഷൻ ഉള്ളത് വേറെ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. എന്താ ഓപ്ഷൻ?
അപ്പോ ഏത് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നോ?
വേറെ ഓപ്ഷൻ എന്താ ഉള്ളത് ഇപ്പൊ കയ്യിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ഓഫ് ഓപ്ഷൻസ്?
കയ്യില് ഇപ്പോ ഇ സി മോളില് എൽ ബി എസും ആർ ബി എസ് എൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ ട്രിവാൻഡ്രത്ത് തന്നെ പോയി വരാൻ പറ്റുന്ന,
തിരുവനന്തപുരത്ത്
തിരുവനന്തപുരത്ത്, sorry doctor,
E C E option കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതിലേതെങ്കിലും കിട്ടുമോ ഏതെങ്കിലും കോളേജിലെ?
അത് സെക്കൻഡ് അലോട്ട്മെന്റ് ചിലപ്പോ കിട്ടാൻ ചാൻസ് ഉണ്ട്.
കിട്ടുമായിരിക്കും. ഓക്കെ, അപ്പൊ കിട്ടാത്തതുകൊണ്ട് ഇപ്പൊ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ചോയ്സ് കൊടുത്താലല്ലേ മാറാൻ പറ്റുള്ളൂ.
അതെ ഡോക്ടർ.
നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ you don't have. അപ്പൊ ഇപ്പൊ എന്താ ഉള്ള ചോയ്സ് എന്നാ ചോദിച്ചത്.
ഇപ്പൊ ഉള്ളത് എൽ ബി എസില് ഇ സി എം ആണ്.
അതിന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഓപ്ഷനും ഇല്ല.
വേറെ അങ്ങനെയാണ് കൊടുത്തത്. അങ്ങനെ ട്രയൽ അലോട്ട്മെന്റിൽ അങ്ങനെ കിട്ടിയത്.
ഓക്കെ, അപ്പൊ അതിന് ചേരുക. സെക്കൻഡ് അലോട്ട്മെന്റിൽ വരും. ഇപ്പൊ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് you lose the chance, right?
Yes doctor.
Higher option ചോദിക്കാൻ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമല്ലോ. അപ്പൊ ഇപ്പൊ എന്തായാലും ഓപ്റ്റ് ചെയ്യാം.
Yes
When you get a higher option, join for electronics and communication.
yes doctor.
അതാണ് കുറച്ചും കൂടി ജനറിക്. ഇലക്ട്രോണിക്സും കമ്മ്യൂണിക്കേഷനുമാണ് ഇന്നത്തെ ലോകം. We are connecting because we have a communication.
Yes doctor.
Ethernet, internet, five G, four G, internet of things എന്നൊക്കെ പറഞ്ഞിട്ടും ഒക്കെ വരും. ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ്. ഇപ്പോൾ ഓടുന്ന വണ്ടിയിലൊക്കെ ചിലപ്പം ഇന്റർനെറ്റ് ഡിസ്കണക്ട് ആവും. നാളെ ഓടുന്ന വണ്ടിയിലും എങ്ങനെ ഇന്റർനെറ്റ് ഉണ്ടാക്കാം എന്നുള്ളത് ആലോചിക്കണം.
ഓക്കെ, എയർക്രാഫ്റ്റ് എന്ന് ഇന്റർനെറ്റ് പണ്ട് കൊടുത്തിരുന്നില്ല, ഇപ്പം എല്ലാവർക്കും ഇന്റർനെറ്റ് കൊടുക്കും when you fly. അതിനൊക്കെ കാരണം എന്ന് വെച്ചാൽ communication has changed the world. Okay, അപ്പോൾ അത്തരം കുറേ പുതിയ പുതിയ ഗവേഷണങ്ങൾ വരുന്നത് ഇലക്ട്രോണിക്സിലാണ്, കൂടെ കമ്മ്യൂണിക്കേഷൻ രണ്ടും റിലേറ്റഡ് ആണ്. അതുകൊണ്ടാണ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഇത്രയും ഡിമാൻഡ്. ഇത് പഠിക്കുന്ന ഒരാൾക്ക് കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന ഒരാൾക്ക് ഇത് പഠിക്കുമ്പോൾ കുറച്ചും കൂടി ഹാർഡ്വെയർ ഒക്കെ ബുദ്ധിമുട്ടായിട്ട് വരും. ഓക്കെ
അത് കേട്ടത് ഇ സി എം ഹാർഡ്വെയർ സോഫ്റ്റ്വെയറുടെ കോമ്പിനേഷൻ അങ്ങനെയാണ് കേട്ടത്.
ആണ്, കാരണം തന്നെ ഇലക്ട്രോണിക്സും ഉണ്ട്, കമ്മ്യൂണിക്കേഷനും ഉണ്ട്, കുറച്ച് ഇതും ഉണ്ടാവും. ഇലക്ട്രോണിക്സ് ഉണ്ടാകുമ്പോൾ കമ്മ്യൂണിക്കേഷൻ വിടാൻ പറ്റില്ല, പിന്നെ കമ്പ്യൂട്ടർ സയൻസിലും കുറച്ച് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. ഓക്കെ, പക്ഷേ ഇത് രണ്ടും കൂടി ചേർന്നിട്ടുള്ള വരുന്ന സമയത്ത് you will have more programming. ഞാൻ പ്രോസ്പെക്ടസ് ഇല്ല എന്ന് പറയുന്നേ ഇല്ല, it's a good combination.
Yes
പക്ഷേ ഒരു ജനറിക് ഗവൺമെന്റ് അഡ്വർടൈസ്മെന്റ് ഒക്കെ വരുമ്പോൾ probably it may not be there, probably എന്നാ അഗൈൻ പറയുന്നത്. രണ്ടാമത്, നാളെ ഒരു ടീച്ചർ ആവാൻ പോകുന്ന സമയത്ത് ഏത് ഡിപ്പാർട്ട്മെന്റ് എന്ന് വെച്ചാൽ കോർ എഞ്ചിനീയറിംഗ് ഇലക്ട്രോണിക്സ് അല്ല, നോ. നാളെ ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെന്റിൽ ടീച്ചർ ആവണമെന്ന് വിചാരിക്കുക, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലുള്ള എല്ലാ വിഷയവും പഠിപ്പിക്കേണ്ടി വരും. അപ്പോൾ basically you are not studied it. അപ്പോൾ എന്ത് പറ്റും? അവർക്ക് നിങ്ങൾക്ക് പകരം അത് പഠിച്ച ഒരാളുണ്ടെങ്കിൽ അവരെയാണ്, ഞാനാണെങ്കിൽ അതാണ് പ്രിഫർ ചെയ്യുക. കാരണം ബിടെക്കിന് ഇലക്ട്രോണിക്സും കമ്മ്യൂണിക്കേഷനും പഠിച്ച ആളാ ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെന്റിൽ വെക്കണോ അതോ വേറെ കുറച്ച് മസാല ചേർത്തിട്ടുള്ള ഒരാളെ വെക്കണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ I prefer electronics and communication. മനസ്സിലായി?
yes doctor.
അപ്പോൾ ആ ഒരു ഒരു ചെറിയൊരു ജോബ് ഓപ്പർച്യൂണിറ്റിയുടെ ഒരു ക്ലച്ച് ഉണ്ട് അവിടെ. ഒന്ന് അക്കാഡമിക്സിൽ പോകുമ്പോൾ, രണ്ട് ഗവൺമെന്റ്. പ്രൈവറ്റ് ജോബിന് they don't even think what you have done. നിങ്ങൾ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും അവരുടെ പണി ചെയ്യാൻ പഠിച്ചാൽ അവർ നിങ്ങളെ അപ്പോയിന്റ് ചെയ്യും. അപ്പൊ അത് ആ പണി മിക്കവാറും പ്രോഗ്രാമിംഗ് ആണ്. ഫൈൻ. അപ്പൊ അതുകൊണ്ട് അത് ഇഷ്ടം പോലെ പഠിക്കാം. അത് Electronics and കമ്മ്യൂണിക്കേഷനിൽ ചേർന്നാൽ പ്രൈവറ്റ് ആയിട്ട് പഠിക്കണം.
Yes doctor.
ഇതിൽ ചേർന്നാലും you will have to do extra courses.
Yes doctor.
കാരണം ആ സിലബസ് ഒന്നും അല്ല നാല് കൊല്ലം കഴിയുമ്പോൾ ഉണ്ടാവുക. അതുകൊണ്ട് കുറേ എക്സ്ട്രാ കോഴ്സ് ചേരാം, ഇപ്പൊ ഉള്ള ഓപ്ഷനിൽ വെച്ച് ചേരാം, അത്രയല്ലേ ഉള്ളൂ. അടുത്തല്ലേ വീട്, പോയിട്ട് വരാൻ പറ്റും.
അടുത്ത ഉം, പോയിട്ട് വരാൻ പറ്റും.
അപ്പോൾ കുറേ സമയം കിട്ടും. ആ സമയമൊക്കെ ഇരുന്ന് കുറേ എക്സ്ട്രാ കോഴ്സുകൾ ചെയ്യാം. അതാണ് ചെയ്യേണ്ടത്.
എക്സ്ട്രാ കോഴ്സ് സജസ്റ്റ് ചെയ്യണ എന്തായിരിക്കും? ലൈക്ക് എ ഐ ബേസ്ഡ് അങ്ങനെയായിരിക്കോ?
എന്ത് വേണമെങ്കിലും ഒരു കോഴ്സല്ല, ഒരു പത്ത് കോഴ്സിന് ഇന്ന് ചേരണം. എൻ്റെ കുട്ടികളൊക്കെ അങ്ങനെയാണ്, അമ്പത് കോഴ്സൊക്കെ ചെയ്ത് കഴിഞ്ഞു ഇപ്പം തന്നെ മോളുടെ പ്രായമുള്ളവർ. International university, don't do it from any agency, no private.
ഗൂഗിളിൽ പോവുക, MOOC, massive open online courses, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന്റെ പേര് കമ്പ്യൂട്ടർ സയൻസ് നടിക്കുക, കുറേ വരും. അതിനകത്ത് ഒന്നോ രണ്ടോ സ്പെഷ്യലൈസേഷൻസ്, ഒരാഴ്ച പത്ത് ദിവസം, അത്രയൊക്കെ ഉള്ളൊരു course. And don't pay, free only. Payment ചോദിച്ചു കഴിഞ്ഞാൽ just think whether it is worth or not. Otherwise just take a screen print and keep it to prove that you have done it.
Yes
Knowledge is more important, not certificates.
yes
ഒരു സർട്ടിഫിക്കറ്റ് BTech ഉണ്ടായാൽ മതി, പക്ഷെ പിന്നെ വേണ്ടത് നോളജാണ്. പിന്നെ to prove that you have that no zeal for knowledge, you will have to do lot of such courses and then prove that yes, you have done all this. അതിനുള്ളൊരു ഒരു ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയാൽ മതി. കുറേ കോഴ്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൽ അതുപോലെ ഇപ്പം സിലബസ് നോക്കുക. ആ സിലബസിൽ കുറേ ടെക്നിക്കൽ വേർഡ്സ് ഉണ്ടാവും, അത് പിക്കപ്പ് ചെയ്യുക, ജോബ് അതിന് ജോയിൻ ചെയ്യുക. ഓരോ ചാപ്റ്ററും ഏത് സബ്ജക്റ്റ് ആയാലും ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ പിന്നെ ഇപ്പം എടുക്കുന്ന കോഴ്സിന്റെ സിലബസ് എടുക്കുക, ഫസ്റ്റ് സെമസ്റ്ററിലെ എല്ലാത്തിനും കൂടി ചേരുക. മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രിയുടെ ഒക്കെ ബുക്ക് അവൈലബിൾ ആയിരിക്കും ഓൺലൈൻ. ഇന്ത്യൻ ഓതേഴ്സിന്റെ ബുക്ക് അവൈലബിൾ ആവില്ല, പക്ഷെ റെഫറൻസിൽ കുറേ ബുക്ക് ഉണ്ടാവും. എർവിൻ ക്രേസിക് എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ്, അതുപോലെ ഫിസിക്സിനും കെമിസ്ട്രിനും engineering physics, engineering mathematics same പഠിച്ച തന്നെയാണ് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി പഠിക്കേണ്ടി വരും ഫസ്റ്റ് സെമസ്റ്റർ. പക്ഷെ അതിൽ ഓറിയന്റേഷൻ എഞ്ചിനീയറിംഗ് ആണ്, അപ്പോൾ അത് പഠിക്കണം. അപ്പോൾ അത് പഠിക്കണമെങ്കിൽ ഇന്റർനാഷണൽ ഓതേഴ്സിന്റെ ബെസ്റ്റ് ബുക്സ് അവൈലബിൾ ആണ്, free P D F. Download it and start learning.
engineering mathematics അങ്ങനെ വരും.
Engineering maths, engineering physics, engineering chemistry, engineering drawing ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. ഓരോ ടെക്നിക്കൽ ടേമും എഴുതി വെച്ച് പഠിക്കുക. ഇതിപ്പോ പഠിക്കുന്നത് BTech പാസ്സാവാനല്ല, അതെല്ലാവരും പാസ്സാവും. അത് കഴിഞ്ഞിട്ടുള്ള കോമ്പറ്റീറ്റീവ് എക്സാം ഒക്കെ ഉണ്ട്, ഗേറ്റ്, ജി ആർ ഇ, എല്ലാ എക്സാംസും പാസ്സാവണം. ഇനി കോർ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ you will be eligible for I E S. Core engineering അല്ലെങ്കിൽ സിവിൽ സർവീസ് ഏതിനും എഴുതാം, ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായാലും എഴുതാൻ പറ്റും. അപ്പൊ ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യണം. അപ്പൊ കമ്മ്യൂണിക്കേഷൻ സ്കിൽ നന്നാവണം, കുറേ ജനറൽ നോളജ് ഉണ്ടാവണം.
Yes doctor.
പല കമ്പനികളെ കുറിച്ചും പഠിക്കുക, അവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്നറിയാം, എന്തൊക്കെ അഡ്വർടൈസ്മെന്റ്സ് വരുന്നുണ്ടെന്ന് അറിയാം, ഏതൊക്കെ കമ്പനികളിൽ എന്തൊക്കെ അഡ്വർടൈസ്മെന്റാണ് വരുന്നത്. അപ്പോൾ അവർ അഡ്വർടൈസ്മെന്റ് സ്പെഷ്യലൈസേഷൻ ഇൻ എന്ന് പറഞ്ഞ എന്തെങ്കിലും ടോപ്പിക് ഉണ്ടെങ്കിൽ ഉടനെ അത് പിക്കപ്പ് ചെയ്യുക, ഒരു കോഴ്സ് ചെയ്യുക. അപ്പോൾ BTech തീരുമ്പോഴത്തേക്ക് ഒരു നാനൂറ് എക്സ്ട്രാ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. Then you will feel, yeah, I am Saubhagya എന്ന് പറയാൻ പറ്റും. ഇപ്പൊ പേരിൽ സൗഭാഗ്യമുണ്ട്, പ്രവൃത്തിയിലും കൂടി സൗഭാഗ്യം വേണം. Okay,
Yes.
സർ, ഇപ്പൊ സാറിന് അറിയാലോ എനിക്ക് സ്പേസ് സയൻസിൽ താല്പര്യമുണ്ടെന്ന്, ലൈക്ക് വീഡിയോസിൽ കണ്ട്. അപ്പോ അതിനകത്ത് ഞാൻ നോക്കിയപ്പോ മെക്കാനിക്കൽ ആണ് ബാക്ക്ഗ്രൗണ്ട് വരുന്നത് എഞ്ചിനീയറിംഗ്. സത്യം പറഞ്ഞ് മിനിങ്ങാന്നലെ ആണ് ട്രയൽ അലോട്ട്മെന്റ് വന്നത്. അപ്പൊ അതിന്റെ മുമ്പേ അത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ചേഞ്ച് വരുത്തിയായിരുന്നു, like electric E C M താഴെയാക്കിയിട്ട് mechanical മാർബസേഡീസിന് മേളിലാക്കിയായിരുന്നു. അതിനും ചാൻസ് ഉണ്ട് മെക്കാനിക്കൽ. പിന്നെ ഇത് ട്രയൽ അലോട്ട്മെന്റ് ആ സംഭവം കണ്ടിട്ട് ഞങ്ങൾ പിന്നെയും ചേഞ്ച് വരുത്തി. അപ്പൊ അത് മെക്കാനിക്കൽ പോണായിരുന്നോ അങ്ങനെ?
അല്ല, ഇപ്പം ഞാൻ കിട്ടാനുള്ള ചാൻസ് ഉള്ളത് ചോദിച്ചു കഴിഞ്ഞു ഓൾറെഡി. ഇപ്പം മെക്കാനിക്കലാണ് കിട്ടുന്നതായിരിക്കും. ഇപ്പം Space ഡിപ്പാർട്ട്മെന്റിൽ അപ്ലൈ ചെയ്യുന്ന ഒരാൾ ഏത് സെക്ഷനിലാണ് ഇൻട്രസ്റ്റ് എന്നനുസരിച്ചിട്ടാണ്.
Yes doctor.
സ്പേസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ സ്പേസ് ഡിപ്പാർട്ട്മെന്റ് സയന്റിസ്റ്റാണ്, ഞാൻ മെക്കാനിക്കലാണ്. പക്ഷെ ഞാൻ ചെയ്ത പണി മെക്കാനിക്കലായിട്ട് ഒരു ബന്ധവുമില്ല. ഞാൻ ഇമേജ് പ്രോസസ്സിംഗ് ആണ്. അത് ഫുൾ ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കലും കമ്പ്യൂട്ടർ സയൻസുമാണ്. ഞാൻ പഠിച്ചത് മാത്തമാറ്റിക്സ് ആണ്. നമ്മൾ ചെയ്യുന്ന പണി എന്ന് പറയുന്നത് സിഗ്നൽ പ്രോസസ്സിംഗ് ആണ്. അത് സാറ്റലൈറ്റിൽ നിന്ന് ഡാറ്റ വന്നിട്ട് അതിനെ യൂസ് ചെയ്യുന്നതാണ്. സ്പേസ് എന്ന് പറഞ്ഞാൽ സ്പേസ് സയൻസ് അല്ല, അസ്ട്രോണമിയിലാണ്, അസ്ട്രോഫിസിക്സിലാണ് ഈ സ്പേസ് സയൻസ് ഒക്കെ വരിക. അതാണ് ഇൻട്രസ്റ്റ് എങ്കിൽ ഈ എഞ്ചിനീയറിംഗ് ഒന്നും അല്ല പഠിക്കേണ്ടത്, ഫിസിക്സ് ബി എസ് സി ആണ് പഠിക്കേണ്ടത്.
ആ അത്
മനസ്സിലായോ?
മനസ്സിലായി.
അതല്ലെങ്കിൽ ഏത് എഞ്ചിനീയറിംഗ് കഴിഞ്ഞാലും you can get to astrophysics, മെക്കാനിക്കലും ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഏബിൾ ആയിരിക്കും. അല്ലാതെ ഇലക്ട്രോണിക്സ് പഠിച്ചാൽ അതിനകത്തേക്ക് പോകുമ്പോൾ ഫിസിക്സിന്റെ കണ്ടന്റ് കുറയും, ഫിസിക്സിന്റെ കണ്ടന്റ് കുറയും ഇലക്ട്രോണിക്സിലും കമ്പ്യൂട്ടർ സയൻസിലും to go toward space science and all that. Okay, പക്ഷെ ഇതൊന്നും ബാധകല്ല. You want to go for research, you want to do extra courses, കുറേ സ്പേസ് സയൻസിൽ എക്സ്ട്രാ കോഴ്സ് ചെയ്യും. അല്ലെങ്കിൽ ഇതൊക്കെ വിട്ടിട്ട് ബി എസ് സി ഫിസിക്സ് പോകേണ്ടി വരും, എം എസ് സി ഫിസിക്സ് പോകേണ്ടി വരും. കാരണം സ്പേസ് സയൻസ് എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ തേവര എറണാകുളത്തൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, I I S T ഉണ്ട്. I I S ടിയിലൊക്കെ കിട്ടുന്ന സമയത്ത് ഇനിയിപ്പോൾ BTech ഇല്ലല്ലോ, എം ടെക്കിനല്ലേ ചാൻസ് ഉള്ളൂ. ആ സമയത്ത് അവർ ബേസിക് എഞ്ചിനീയറിംഗ് ആണ് ചോദിക്കുക. പക്ഷെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിൽ ജോബ് കിട്ടുന്ന പലരും ഒരു സെവൻറ്റി പെർസെൻറ്റേജ് കമ്പ്യൂട്ടർ സയൻസ് ആയിരിക്കും. എന്നുവെച്ചാൽ അവർ ഏത് ഡിഗ്രി ആയാലും basically we ask for computer programming expertise ആണ് ചോദിക്കുക.
സോ അപ്പൊ ഇലക്ട്രോണിക്സ് അവിടെയാണ് ഡിമാൻഡ് വരുന്നത്.
അത് ആ സാധാരണ അത്തരം, കാരണം ഏത് സ്പേസിലായാലും അതിന് ക്യാമറ വേണം, അതിൻ്റെ ഇലക്ട്രോണിക്സ് വേണം, അതിൻ്റെ പിക്ചർ എടുക്കാനുള്ള കഴിവ് വേണം, റെക്കോർഡിങ്ങിനുള്ള കഴിവ് വേണം. ഇതൊക്കെ ഇലക്ട്രോണിക്സും കമ്പ്യൂട്ടർ സയൻസും കമ്മ്യൂണിക്കേഷനും ഒക്കെ വരുന്നു. അപ്പം എക്സ്ട്രാ കോഴ്സ് ചെയ്യുക ഇഷ്ടം പോലെ, അതാണ് ചെയ്യേണ്ടത്. I will guide you, no no problem.
Yes.
ഇപ്പൊ ഉള്ള ഓപ്ഷൻ ചേരുക, അതിനെപ്പറ്റി വേവലാതി വേണ്ട.
അപ്പോ
കിട്ടുകയാണെങ്കിൽ അപ്പം ആലോചിക്കാം. You have this, you have this, what to do എന്ന് അപ്പം ചോദിച്ചു കഴിഞ്ഞാൽ I can give a simple answer. കൊടുക്കാനുള്ള കൊടുത്തില്ലേ, ഇനിയിപ്പോൾ അതിനെപ്പറ്റി പോയത് പോട്ടെ, don't worry about it.
Okay sir, ഇപ്പൊ ഇ സി എം കിട്ടിയെന്ന് വിചാരിച്ചു, അപ്പോ ഗേറ്റ് എന്തൊക്കെ എഴുതാൻ പറ്റും അങ്ങനെ?
അല്ല, ഗേറ്റ് എല്ലാ എഞ്ചിനീയറിംഗ് ബിടെക്കാർക്കും എഴുതാം, അത് കമ്പ്യൂട്ടർ സയൻസുകാർക്കും എഴുതാം, എല്ലാവർക്കും എഴുതാം. അതിന് ഇപ്പൊ പഠിക്കുന്ന സിലബസ് നല്ലപോലെ പഠിക്കേണ്ടി വരും. അപ്പൊ ഗേറ്റ് വരുന്ന സമയത്ത് you will have again ഇലക്ട്രോണിക്സിന്റെ content കൂടുതലുണ്ടാവും, കമ്മ്യൂണിക്കേഷൻ കൂടുതലുണ്ടാവും. അപ്പൊ അത്തരം സംഭവങ്ങളൊക്കെ പഠിക്കേണ്ടി വരും. കുറെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, എന്നിട്ട് പഠിച്ചു കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്.
ഈ ഇപ്പൊ ഇ സി എം എടുത്താ ഇ സി എം പഠിക്കാം, സി എസും എഴുതാല്ലേ ഗേറ്റില്?
എഴുതാൻ പറ്റണം. ഞാനതാ പറഞ്ഞത്, അതൊന്നും കൃത്യമായിട്ട് നമുക്ക് അറിയില്ല. അവിടെ ഏത് ക്വസ്റ്റ്യനിലാണ് വരിക, ഏത് ബ്രാഞ്ചിലാണ് വരിക എന്നുള്ളത് ഡൗട്ട്ഫുൾ ആണ്.
ഞാൻ
അതാണ് ഞാൻ ഡൗട്ടായിട്ട് പറഞ്ഞത്.
അത് ഞാൻ നോക്കിയായിരുന്നു, ലൈക്ക് ഇ സിയും ഇ സി എമ്മില് like similarity like seventy percent sixty പെർസെന്റേജേ ഉള്ളൂ. ലൈക്ക് എല്ലാ ഇ സിയിലും.
അല്ല, ഇതൊക്കെ ചെയ്യുമ്പോഴും അവർ ചോദിക്കുന്നത് നിങ്ങളുടെ E C E people can apply എന്ന് പറഞ്ഞാൽ അതല്ലേ പറ്റുള്ളൂ. ഗവൺമെന്റിൽ ഒരു അഡ്വർടൈസ്മെന്റ് വന്നാൽ you cannot alter it. അതാണ് പ്രശ്നം. ഇപ്പൊ നിങ്ങൾ കീമിന്റെ കണ്ടില്ലേ, അവരുടെ എന്താണോ ആദ്യത്തെ പ്രോസ്പെക്ടസിൽ എഴുതിയത് അത് മാറ്റരുതല്ലേ കോടതി പറഞ്ഞു. അതുപോലെ വരും നാളെ ഈ അഡ്വർടൈസ്മെന്റ് വരും. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് കോർ എഞ്ചിനീയറിംഗ് എപ്പോഴും ഞാൻ പറയണത്. ബേസിക് എഞ്ചിനീയറിംഗ് കോർ എഞ്ചിനീയറിംഗ് അല്ലാതെ പോകുമ്പോൾ പലപ്പോഴും ബുദ്ധിമുട്ടാണ്.
Yes sir, yes doctor. അപ്പൊ ഇ സി എം കിട്ടിയാ വേറെ എങ്ങനെ പോകാം?
അല്ലെ, പ്രൈവറ്റ് ജോബിന് ഇതൊന്നും ബാധകമല്ല. You can apply anywhere, you will have to prove that you have the deficiency. പിന്നെ സാധാരണ ഗ്രാജുവേറ്റ് ഉള്ള എന്തിനും പോവാലോ. ഇപ്പൊ ബാങ്ക് ടെസ്റ്റ് എഴുതുമ്പോൾ നിങ്ങൾ ഇ സി ആവാലും മെക്കാനിക്കൽ ആയാലും കമ്പ്യൂട്ടർ സയൻസ് ആയാലും എന്താ വ്യത്യാസം ബാങ്കിന്? You understood?
Yes sir.
അപ്പൊ that's okay.
Sir, പിന്നെ ഈ ശിക്ഷാജനം mentoring അത് ആക്ച്വലി എന്ത്?
ജ്ഞാനം, ജനമല്ല, ജ്ഞാനം.
ഞാൻ
ജ്ഞാനം is knowledge, right?
Yes,
ഞാനതാ പറഞ്ഞത് വീഡിയോ കേൾക്കണം. You have not heard any videos, right?
അമ്മ എടുക്കുന്ന.
ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, you must see the video എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. എഴുതുമ്പോൾ ഓരോ വാക്കുകളും ശ്രദ്ധിച്ചിട്ടല്ലേ ഞാൻ എഴുതുന്നത്. അപ്പൊ അത് വായിക്കാതെ മിസ് ചെയ്ത് പോകരുത്. ഓക്കെ, ശിക്ഷാജ്ഞാനം mentoring എന്ന് പറയുന്നത് നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ലൈഫ് സ്കില്ലും സോഫ്റ്റ് സ്കില്ലും കമ്മ്യൂണിക്കേഷൻ സ്കില്ലും പ്രസന്റേഷൻ സ്കില്ലും, ഇതിലുപരി നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാനുള്ള കഴിവ്,
യെസ്
നല്ല ചോദ്യം ചോദിക്കാനുള്ള കഴിവുണ്ടായാലേ പഠിക്കാൻ പറ്റുള്ളൂ. അത് you will hunt for answer. പക്ഷെ ചോദ്യം ഉണ്ടാവണ്ടേ ആദ്യം. Up to twelfth class somebody will give you question, somebody will give you answer, and they will evaluate. Same answer is they will give you hundred out of hundred. പക്ഷെ എഞ്ചിനീയറിംഗിന് അങ്ങനെയല്ല. അപ്പം നല്ല നെറ്റ്വർക്കിംഗ്, നല്ല കമ്മ്യൂണിക്കേഷൻ, നല്ല ആൾക്കാരുമായിട്ടുള്ള ഇൻട്രാ പേഴ്സണൽ ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ്, ഇതൊന്നും ഇല്ലെങ്കിൽ BTech കിട്ടും, but you would not have got any extra skill. Number two, you may not even get a good project. കേരളത്തിൽ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആൾക്കാരും ഫേക്ക് പ്രോജക്റ്റാണ് കൊടുക്കുന്നത്. They will pay money, somebody will write for you and then give it, degree will come to you. അപ്പോൾ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഇല്ല. So your professionalism will go. അപ്പോൾ എല്ലാ ഹോളിഡേയ്സിലും you will have to do something extra. ഇപ്പം എൻ്റെയൊക്കെ കുട്ടികൾ ഇലക്ട്രോണിക്സ് ഇതിൽ തന്നെ ഈ ഡിസ്കഷനിൽ മോളെ പോലെ വന്നിട്ടുള്ളൊരു കുട്ടി എന്നെ കാസർഗോഡ്. ഞാൻ അവനോട് പറഞ്ഞു, by BTech you should have a lab in your house. അപ്പോൾ അവൻ പറഞ്ഞു, already I have all these lab at home. Plus two കഴിയുമ്പോഴത്തേക്കും you have started making.
Lab എന്ന് പറഞ്ഞാൽ?
ആ you will have to buy some small chips. നിങ്ങൾക്കിപ്പോൾ ബാറ്ററി ഉണ്ടാക്കുന്ന ഈ ബൾബ് ഉണ്ടാക്കുന്ന ആരാണ്? സാധാരണ വീടുകളിൽ ബൾബ് ഉണ്ടാക്കുന്നുണ്ട്. Do you know this? എല്ലാ സ്പെയർ പാർട്ടുകളും മേടിക്കാൻ പറ്റും. You know how to make a L E D bulb. അത് ഉണ്ടാക്കും തുടങ്ങുമ്പോഴാണ് അറിയോ, this is what is L E D. അതിനകത്ത് ചിപ്പ് നമ്മൾ കാണും, എലമെന്റ് കാണും, മാട്രിക്സ് കാണും, കളർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണും. ഇതൊക്കെ കാണുമ്പോൾ that is how you learn electronics. ഇതൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മേടിച്ച് ഉണ്ടാക്കി തുടങ്ങി അങ്ങനെ പഠിക്കുമ്പോൾ you feel, yeah, I know electronics. അതാണ് വേണ്ടത്.
Yes doctor.
ഇപ്പൊ സോൾഡറിങ് സോൾഡറിങ് ഒന്നും ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ലല്ലോ.
സോ എന്ത് സർ? എന്ത് ഡോക്ടർ?
സോൾ സോൾഡറിങ് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല ഇതുവരെ.
ഇല്ല.
ഓക്കെ, ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടറോ എന്തെങ്കിലും തുറന്നു നോക്കുമ്പോൾ കാണും അതിനകത്ത് ഓരോ വയറും മറ്റേതിലേക്ക് കണക്ട് ചെയ്യുന്ന സ്ക്രൂ ഇട്ട് നെട്ടിട്ട് ടൈറ്റ് ചെയ്യല്ല ചെയ്യുക. അതൊക്കെ സിങ്ക് വെച്ചിട്ട് സോൾഡറിങ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് സോൾഡറിങ് മേടിക്കുക, എക്യുപ്മെന്റ്സ് മേടിക്കുക, സോൾഡറിങ് അയൺ മേടിക്കുക, ലിഡ് മേടിക്കുക. Start at soldering. You will learn. That's how what you will do in the lab. ആ ലാബിൽ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കാണിച്ചു തന്ന ഒരു പ്രാവശ്യം ചെയ്യാനേ പറ്റുള്ളൂ. പ്രാക്ടിക്കലായിട്ട് പഠിക്കണമെങ്കിൽ you will have to do it home.
Yes
ഇതൊക്കെ പഠിച്ചെടുക്കാം. It's only half day job. തുടക്കം കുറിക്കാൻ അത്രയ്ക്കേ വേണ്ടു. പക്ഷെ somewhere you have to start.
yes doctor. Sir ഇപ്പോ
Good enough.
Yes doctor.
ആരൊക്കെയുണ്ട് മോളെ വീട്ടില്? ആരൊക്കെയുണ്ട് വീട്ടില്?
ആ, അച്ഛൻ, അമ്മ, ചേച്ചി.
അച്ഛൻ ബാങ്കില്,
Yes doctor.
അമ്മയോ?
അമ്മ ഹോം മേക്കർ ആണ്.
പിന്നെ സിസ്റ്ററോ?
സിസ്റ്റർ ഇപ്പൊ ബി എഡ് സോഷ്യൽ സ്റ്റഡീസ് പാസ്സായിരിക്കുന്നു. ഇപ്പൊ സീറ്ററ്റിന് പ്രിപ്പയർ ചെയ്യണം.
ഓക്കെ. എവിടെയാ പഠിച്ചത് ബി എഡ്?
ഏത് college?
Christ College.
Christ College,
ഏതാ സബ്ജക്റ്റ്?
social studies, history history.
ഏത് സോഷ്യൽ സ്റ്റഡീസിൽ ഏതാ ഗ്രാജുവേഷൻ? History ആണ്. ഓക്കെ. അച്ഛനാണോ അടുത്തുള്ളത്? അച്ഛനാണോ അടുത്തുള്ളത്? Call call he only contacted me, right?
അച്ഛനോട്.
നമസ്കാരം, good morning.
Good morning, good morning, നമസ്കാരം, നമസ്തേ. I am Shankar. ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ.
തിരുവനന്തപുരത്ത് തന്നെയാണോ ഒറിജിനലി?
ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ്.
ഒറിജിനലി തിരുവനന്തപുരത്താണോ?
അതെ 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 I belong to Trivandrum. We are Tamilians, in fact. Malayalam secondary ആണ്.
ഞാൻ വന്നിട്ടുണ്ട് തിരുവനന്തപുരത്ത്. നിങ്ങളുടെ ബാങ്കിൻ്റെ ഒരു ക്ലാസ് എടുക്കാൻ വന്നിട്ടുണ്ട്, long back.
S B ഐയിലോ?
S B I അല്ല, നിങ്ങളുടെ ആ പിന്നെ ഒരു അസോസിയേഷൻ ഉണ്ട്, ബാങ്ക് ഫെഡറേഷനോ എന്തോ ഉണ്ട്, ഓഫീസേഴ്സ് ഫെഡറേഷനോ അതിലങ്ങാണ്ട് ക്ലാസ് എടുക്കാൻ.
ആ ആ അതെ ആ
I came long back.
Okay okay ആ
ഞാനിവിടെ എസ് ബി എച്ചിലും എസ് ബി ഐയിലെ ക്ലാസ് എടുക്കണം.
ആ ആ ആ ആ
സിൻഡിക്കേറ്റ് ബാങ്ക് ഉണ്ടായിരുന്ന കാനറ ബാങ്ക്, അവർക്കൊക്കെ എടുക്കുന്നതാണ് ഓഫീസേഴ്സ് ട്രെയിനിങ്.
അതെ അതെ ആ ആ
പിന്നെ ഇൻഷുറൻസ്, എൽ I C, ലുഗി.
അതെ ആ ആ ആ
എൻ്റെ കുറേ ഫ്രണ്ട്സ് ബാങ്കിൽ ഉണ്ടായിരുന്നു. അവരുടെ കോണ്ടാക്റ്റിൽ എൻ്റെ ക്ലാസ്മേറ്റ്സ് ഒക്കെ ആയിട്ടുള്ളവർ
ഓക്കെ ആ
സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലും എസ് ബി ടിയിലും ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അന്ന് പണ്ട് എസ് ബി ടി ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ, ഞാൻ എസ് ബി ടി എന്നാ.
അതെ, എസ് ബി ഐയിലുണ്ടായിരുന്നു എൻ്റെ ലോങ് ലോങ് ബാക്ക് കുറേ പേര്.
ആ ആ Sir, you belong to Kannur?
I belong to Kannur.
Kannur, okay.
ഇപ്പൊ കണ്ണൂരല്ല, ഞാൻ ഹൈദരാബാദിലാണ് താമസം സ്ഥിരമായിട്ട്.
ആ സർ.
ഗൂഗിളിൽ തപ്പി നോക്കണം, doctor T P S on Google Map.
Yes yes ആ
You will see three houses, one in Kannur, one in Irinjalakuda, one in Hyderabad.
<laughs> In fact, yes yes I saw that. <laughs>
And lot of children will come and sit together with me.
Yes. He was initially very എന്താ, സ്പേസ് സയൻസ്, ആസ്ട്രോ അതിലേക്ക് പോണോന്നൊക്കെ. പിന്നെ വിറ്റേൺ ഡൗൺ എന്ന് പറയുക.
അല്ല, too specialization at early ഏജിൽ പ്രോബ്ലം ആണ്.
ആ അതെ
You will get stuck.
Okay okay ആ
അതിൽ ഫർദർ ഒന്നും ഉണ്ടാവില്ല.
ആ ആ
ഓക്കെ, നിങ്ങളുടെ I A S T തുടങ്ങുന്ന ആദ്യത്തെ നോട്ട് ഞാനാ എഴുതിയത്.
ആ ആ
I was in headquarters. Madhavan Nair
ആ ആ
was a director there. I was working ISRO headquarters.
ആ Okay.
അപ്പോൾ ആ സമയത്താണ് ഈ I A S T തുടങ്ങണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു നോട്ട് എൻ്റെ അടുത്ത് നിന്ന് പോയി. മാധവൻ നായർ ഞങ്ങളുടെ അടുത്ത് ഫ്രീ സ്ഥലമുണ്ട്, we can start എന്ന് പറഞ്ഞു. അങ്ങനെയാണ് തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്തത്.
I have asked her to take it forward to uh, see more of your videos, doctor.
അല്ല, കുറേ വീഡിയോ കാണണം, കമന്റ് ചെയ്യണം. When you comment, you know what is that your interest.
അതെ അതെ
അതൊക്കെ എനിക്ക് മനസ്സിലാവും. I read all the comments.
അതെ And I will ask her to talk to you from her heart, whatever she feels.
Okay, note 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 ഉണ്ടാക്കണം. You can, I will ask, one of the assignment is you must prepare some ten questions and come to me.
Yes.
Nothing related to your subject, something extra other than what you are.
അതെ, talk from your heart.
Yeah, anything you can ask. അപ്പൊ ഇപ്പൊ ഇന്ന് ഇന്ന് somebody is there, two three people are waiting now.
അല്ലേ ഡോക്ടർ?
I have got another at ten o'clock who is talking about psycho psychology.
Okay.
Okay, she is from U A E.
അല്ലെ, മനസ്സിൽ തോന്നിയത് ചോദിക്കണം അല്ലേ ഡോക്ടർ?
Okay, അപ്പൊ ഇത് പബ്ലിഷ് ചെയ്യാലോ അല്ലേ മോളു?
Yes doctor.
ആ, ചെയ്യാം ചെയ്യാം. Okay, thank you doctor.
Thank you so much.
Good day, good day, good day.
Thank.
ഞാൻ ഉണ്ടാവും തിരുവനന്തപുരത്ത്. I may be coming to Thiruvananthapuram.
Sure, good day.